എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ആദർശ് നയന ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അന്നേരം ആദർശ് നയനോട് പറയുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിക്കും ഇപ്പം നിന്നോട് ഒരു പ്രത്യേക സ്നേഹമാണ്, അതെന്നോട് പറയുകയും ചെയ്തു എന്നൊക്കെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അവരെന്തൊക്കെയോ പാരിതോഷികങ്ങൾ നിനക്ക് തരാൻ വേണ്ടി കരുതി വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പം നയന പറയുന്നുണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ അതൊന്നും പ്രതീക്ഷിച്ചല്ല ഈ കാര്യങ്ങളൊന്നും ചെയ്തത് എന്ന് പറയും. അന്നേരം ആദർശ് പറയും, നീ അങ്ങനെയൊന്നും ഓർത്തല്ലായിരിക്കും ചെയ്തത്, എങ്കിലും അവരുടെ ഒരു സന്തോഷത്തിന് അവരങ്ങനെയൊക്കെ ചെയ്യും എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അല്ലെങ്കിലും രണ്ടുപേരും ഇവിടെ വന്ന് എന്നോട് സംസാരിച്ചപ്പം എന്തെന്നില്ലാത്ത ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ അവരുടെ കണ്ണുകളിലുണ്ടായിരുന്നു എന്ന് നയന പറയുന്നുണ്ട്. അന്നേരം ആദർശ് പറയും, അതിന് നീ മൂത്ത മരുമകളായിട്ട് ആ വീട്ടിലോട്ട് വന്നപ്പോൾ തൊട്ട് അവർക്കൊരു പ്രത്യേകത നിന്നോടുണ്ടല്ലോ, അതിത്തിരി കൂടിയെന്നേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, അതുപോലെ തന്നെയാണ് എൻ്റെ ഭാര്യയ്ക്കും അമ്മയ്ക്കും എന്നെ ജീവന് തുല്യം സ്നേഹമാണ്, പക്ഷേ രണ്ടുപേരും പരസ്പരം കീരിയും പാമ്പുമാണ് എന്ന് പറയുമ്പം നയന ചോദിക്കും, അതെന്താ ആദർശേട്ടൻ അങ്ങനെ പറഞ്ഞത്? എനിക്ക് അമ്മയോട് യാതൊരു ദേഷ്യവുമില്ല, എനിക്ക് അമ്മയോട് ഒരുപാട് സ്നേഹം മാത്രമേ ഉള്ളൂ എന്ന് പറയും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, നിനക്കങ്ങനെയായിരിക്കും, പക്ഷേ അമ്മയ്ക്ക് അങ്ങനെയല്ല. നിൻ്റെ കാര്യം കേൾക്കുന്നതേ അമ്മ പത്തി വിടർത്തി ആടാൻ നിൽക്കുവാണ്. അതിന് ഇനി എന്നാണ് ഒരു മാറ്റം വരുന്നതെന്ന് മാത്രം എനിക്കറിയത്തില്ല. ഇതൊക്കെ മാറാൻ വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടതെന്നും എനിക്കറിയത്തില്ല എന്നിങ്ങനെ ആദർശ് പറയുമ്പം നയന പറയുന്നുണ്ട്, അതൊന്നും ഓർത്ത് ആദർശേട്ടൻ വിഷമിക്കേണ്ട കാര്യമല്ല കാര്യമില്ല, ഇതിനെല്ലാം ഒരു മാറ്റം വരും. അതിനല്ലേ ശബരിമലയ്ക്ക് പോകുന്നത്, അവിടെ പോയിട്ട് വന്നു കഴിയുമ്പോഴേക്കും അയ്യപ്പസ്വാമി ഇതിനെല്ലാം ഒരു പരിഹാരം കാണുമെന്ന് പറയുമ്പം നയനയുടെ കയ്യിൽ മുറുക്കി പിടിക്കുവാണ് ആദർശ്. ആദർശിന് അത് മാത്രമേ ഉള്ളൂ ഇനിയൊരു പ്രതീക്ഷ. പിന്നെ കാണിക്കുന്നത് മുത്തശ്ശിയാണ്. മുത്തശ്ശി കുറേ സ്വർണ്ണങ്ങളെടുത്ത് അതെല്ലാം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് ജലജ വരുന്നത്. അത് കാണുന്നതേ ജലജയുടെ കണ്ണ് തള്ളിപ്പോവും. ജലജ ഒരുപാട് പ്രതീക്ഷയോടെ അങ്ങോട്ട് വന്നിട്ട്, എന്തിനാ അമ്മ ഇതെല്ലാം ഇപ്പം എടുത്തു നോക്കുന്നത്, ഇതെല്ലാം പോളിഷ് ചെയ്ത് വെക്കാനാണോ എന്നൊക്കെ ചോദിക്കും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതിനൊന്നും വേണ്ടിയല്ല, ഞാനിതെല്ലാം ഒരാൾക്ക് കൊടുക്കാൻ പോവുകയാണ് എന്ന് പറയും. അന്നേരം ജലജ ചോദിക്കും, ആർക്ക് കൊടുക്കാൻ പോകണു എന്ന് ചോദിക്കുവാണ്. ഭയങ്കര ഒരു ആകാംക്ഷയോട് കൂടിയാണ് ചോദിക്കുന്നത്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊന്നും ഇപ്പം നീ അറിയേണ്ട കാര്യമില്ല, അതറിയേണ്ട സമയത്ത് അറിഞ്ഞോളും എന്ന് പറയും. അന്നേരം ജലജ ആകെ നിരാശയോട് ചോദിക്കുന്നുണ്ട്, എങ്കിലും ഇത് ആർക്കാ കൊടുക്കുന്നേ എന്ന് ഞാൻ അറിഞ്ഞു എന്നോർത്ത് കുഴപ്പമുണ്ടോ, അത് ആർക്കാ കൊടുക്കുന്നേ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, നിനക്കും നിൻ്റെ മോനും ഒക്കെ സ്വർണത്തോടും പണത്തോടും ഒക്കെ ഒത്തിരി ആഗ്രഹമുണ്ട് എന്ന് എനിക്കറിയാം. നിങ്ങളെല്ലാം വില കൽപ്പിക്കുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണ്. പക്ഷേ മനുഷ്യനെ മനുഷ്യനെ കാണുകയും അതിന് വില കൽപ്പിക്കുകയും ചെയ്യുന്ന കുറച്ചാളുകൾ ഈ ഭൂമിയിലുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഞങ്ങൾ ഇത് കൊണ്ടുപോകുന്നത് എന്നിങ്ങനെ പറയുവാണ്. അന്നേരം ആകെ നിരാശയാട്ടോ ജലജയ്ക്ക്. എങ്കിലും ഇത് ആർക്കാ കൊടുക്കുന്നേ എന്നൊന്നും പറയത്തില്ലേ, ഈ സ്വർണം മൊത്തം ഇല്ലെങ്കിലും അതിൽ ചിലതൊക്കെ എനിക്ക് ആഗ്രഹമുള്ളതുണ്ടായിരുന്നു, അതുപോലും എനിക്ക് തരാതെ മൊത്തമായിട്ട് കൊണ്ടുപോവുകയാണോ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശി ചോദിക്കും, ആഹാ നീ ഇതിൻ്റെ അകത്ത് കണ്ണു വെച്ചിരിക്കുമായിരുന്നോ, ഞാൻ മരിക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയായിരുന്നോ നീ ഇരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമല്ല, ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയും, ഏതായാലും ഇപ്പം ഇതിൽ നിന്ന് ഒന്നും നിനക്ക് തരാൻ ഉദ്ദേശിക്കുന്നില്ല, ഇത് അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് തന്നെയാണ് ഞങ്ങൾ കൊണ്ടെത്തിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞിട്ട് അവർ ആ സ്വർണ്ണം എടുത്തുകൊണ്ട് അവിടെ നിന്ന് അങ്ങ് പോകുവാണ്. പോകുമ്പോൾ ആകെ വിഷമിച്ച് നിൽക്കുക ജലജ. അത് കഴിഞ്ഞ് നേരെ താഴെ വരുമ്പോഴേക്കും അഭി ഓഫീസിൽ പോകാനായിട്ട് റെഡിയായിട്ട് ഇറങ്ങി വരും. അന്നേരം നീ എങ്ങോട്ട് പോവാടാ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഓഫീസിലോട്ടാണ് എന്ന് പറയും. അന്നേരം പറയുന്നുണ്ട്, നീ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇവിടുന്ന് കുറച്ച് സ്വർണ്ണമായിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ട്, നീ അവരെ ഒന്ന് ഫോളോ ചെയ്യണം, എന്നിട്ടത് അവർ ആർക്കാണ് കൊടുക്കുന്നത് എന്ന് നീ ശ്രദ്ധിക്കണം എന്ന് പറയും. അന്നേരം അഭി ചോദിക്കും, സ്വർണ്ണമോ, സ്വർണ്ണമായിട്ട് എന്തിനാ പോയതെന്ന് ചോദിക്കുമ്പം അതെന്തിനാന്ന് അറിയത്തില്ല, ചോദിച്ചിട്ട് പറഞ്ഞില്ല, അർഹതപ്പെട്ട കൈകളിൽ എത്തിക്കാൻ വേണ്ടി പോവാണ് എന്നാ പറഞ്ഞത്, അതുകൊണ്ട് നീ ഒന്ന് ഫോളോ ചെയ്യണമെന്ന് പറയും. അന്നേരം അഭി പറയുന്നുണ്ട്, എങ്കിലത് അവൾക്ക് തന്നെയായിരിക്കും, വല്യമ്മയ്ക്ക് കരൾ കൊടുത്തില്ലേ ആ പെൺകുട്ടിക്ക് കൊടുക്കാൻ വേണ്ടി തന്നെയായിരിക്കും ഇവിടുന്ന് സ്വർണം കൊണ്ടുപോയത് എന്ന് പറയും. അന്നേരം ജലജ, ആ അത് നേരായിരിക്കും, പക്ഷേ അത്രയും സ്വർണ്ണമൊക്കെ കൊടുക്കേണ്ട കാര്യമുണ്ടോടാ, ഒരു അമൂല്യമായ സ്വത്താണത്, എത്ര കാലമായിട്ട് അമ്മ സൂക്ഷിച്ചു വെച്ചേക്കുന്ന സ്വർണ്ണമാണെന്നറിയോ, അതിൻ്റെ പണിക്കൂലി തന്നെ വരും അത്രത്തോളം, അത്രയും നല്ല ഫാഷനുള്ള സ്വർണ്ണങ്ങളാണ് എന്നൊക്കെ പറയുക. അന്നേരം അഭി പറയുന്നുണ്ട്, ഇതെല്ലാം കൂടെ എന്തിനാ ഇപ്പം എടുത്തുകൊണ്ട് പോയത് എന്ന് ചോദിക്കുമ്പോൾ ആർക്കറിയാം, ഏതായാലും നീ ഒന്ന് ഫോളോ ചെയ്യുക, ആർക്കാ കൊടുക്കുന്നത് എന്നറിയാതെ എനിക്കൊരു മനസ്സമാധാനമില്ല എന്ന് പറയുമ്പോൾ ഞാൻ ഏറ്റു എന്ന് പറഞ്ഞിട്ട് അഭി അവിടെ നിന്ന് പോരുവാണ്. പിന്നെ മുത്തശ്ശൻ വയ്യാത്തത് കൊണ്ട് പയ്യല്ലേ വണ്ടി ഓടിക്കുകയുള്ളൂ, അതുകൊണ്ട് അഭിക്ക് വണ്ടി ഓടിച്ച് പുറകെ എത്താം എന്നും ജലജ പറയുന്നുണ്ട്. പോകുന്ന വഴിക്കും മുത്തശ്ശനും മുത്തശ്ശിയും നയനെപ്പറ്റി തന്നെയാണ് പറയുന്നത്. നയനയുടെ സ്വഭാവ ഗുണത്തെപ്പറ്റിയും ഒക്കെ ഇവർ രണ്ടുപേരോട് പറയുന്നുണ്ട്. പിന്നെ ഈ സ്വർണം നയനയ്ക്ക് കൊടുക്കണമെന്ന് തന്നെയാണ് മുത്തശ്ശി കരുതി വെച്ചിരുന്നത്, അതൊരു കുറച്ച് ദിവസം നേരത്തെ കൊടുക്കുന്നേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ ഇവർ പറയുന്നുണ്ട്. ഏതായാലും തൊട്ടു പുറകെ അഭിയുണ്ട് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ വണ്ടി കൊണ്ട് നയനയുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തുന്നു. അത് കഴിഞ്ഞ് രണ്ടുപേരൂടെ അങ്ങോട്ട് ഇറങ്ങിപ്പോവാണ്. അന്നേരം അഭിയും കുറച്ച് ബാക്കിലായിട്ട് വണ്ടി കൊണ്ട് നിർത്തി അവരിറങ്ങുന്നതൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം അഭി മനസ്സിലോർക്കുന്നുണ്ട്, ഇത് ഏട്ടത്തിക്ക് വേണ്ടി ആദർശേട്ടൻ പുതിയതായിട്ട് മേടിച്ച വീടല്ലേ, ഇവിടേക്ക് എന്തിനാ ഇവർ വന്നത് എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. ഏതായാലും മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ഇറങ്ങി പോകുന്നു. ദേഷ്യപ്പെട്ട അഭി അവിടെ നിന്ന് പോവാണ്. മുത്തശ്ശനും മുത്തശ്ശിയും മുത്തശ്ശിയേട്ടൻ പിന്നെയും വന്ന് കാണുമ്പോഴേക്കും ഭയങ്കര ആകാംക്ഷ ഗോവിന്ദനും കനകയ്ക്കും. ദേ അവർ വന്നു എന്ന് പറഞ്ഞാൽ അവർ ഓടി അടുത്തോട്ട് ചെല്ലുന്നു, നേരെ അകത്തേക്ക് കൊണ്ടുപോവാണ്. അന്നേരം പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഇതുപോലുള്ള ശല്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും കേട്ടോ എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ ജീവനായി ഇവിടെ ഉള്ളത്, അതുകൊണ്ട് ഇടയ്ക്ക് വന്ന് കാണാതിരിക്കാൻ ഞങ്ങൾക്ക് പറ്റില്ല എന്നും പറയും. അന്നേരം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഈ വിവരമൊന്നും നിങ്ങൾ അറിയാതിരുന്ന സമയത്ത് നിങ്ങൾ വരുമ്പോൾ ഞങ്ങൾക്ക് ഇത്തിരി ടെൻഷനായിരുന്നു, പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നത് നയനമോൾക്കൊരു സമ്മാനം കൊടുക്കാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പം ഗോവിന്ദൻ പറയുന്നുണ്ട്, ഈശ്വര അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു എന്ന്. അന്നേരം മുത്തശ്ശൻ പറയും, അത് താനല്ല തീരുമാനിക്കേണ്ടത്, എൻ്റെ മരുമോൾക്ക് ഞാൻ ഇതുപോലുള്ള സമ്മാനങ്ങൾ കൊടുക്കുന്ന കാര്യം ഞാൻ തീരുമാനിക്കും, അതിനകത്ത് താൻ ഇടപെടണ്ട കേട്ടോ എന്ന് പറയും. എന്നിട്ട് മുത്തശ്ശിയോട് താൻ അതെല്ലാം എടുത്തുകൊണ്ട് പോകാം, നമുക്ക് നയനമോളുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞ് അവർ സ്വർണ്ണമൊക്കെ എടുത്തുകൊണ്ട് നയനയുടെ അടുത്തോട്ട് പോവാണ്. നയനയുടെ അടുത്തോട്ട് ഇവർ ചെല്ലുമ്പോഴേക്കും നയന എഴുന്നേക്കാൻ തുടങ്ങും. അന്നേരം മുത്തശ്ശൻ പറയും, എഴുന്നേക്കുമൊന്നും വേണ്ട മോളവിടെ കിടന്നോ എന്ന് പറയും. എന്നിട്ടിപ്പം എങ്ങനെയുണ്ട് മോളെന്ന് ചോദിക്കുമ്പം കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അന്നേരമാണ് മുത്തശ്ശി പറയുന്നത്, മോൾക്ക് ഒരു സമ്മാനമായിട്ടാണ് ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞ് ആ സ്വർണം പുറത്തെടുത്ത് ആ പെട്ടിയൊക്കെ തുറന്ന് കാണിക്കുക. അന്നേരം നയന പറയും, ഈശ്വര ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു, ഇതിനു മുമ്പ് എനിക്ക് കുറച്ച് സ്വർണം തന്നതല്ലേ, ഇപ്പോൾ ഇതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പറയുമ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് മോളല്ല തീരുമാനിക്കുന്നത്, ഞങ്ങളാണ്. ഇനിയും മോൾക്ക് പലതും ചെയ്യാൻ ഞങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പം നയന പറയുന്നുണ്ട്, ഞാൻ ഇതൊന്നും മനസ്സിൽ കരുതിയല്ല ഞാനൊരു സഹായം ചെയ്തത്. ഓപ്പറേഷന് കയറുന്നതിന് മുമ്പും അതിന് ശേഷമൊക്കെ എനിക്കെന്താ വേണ്ടത് എന്ന് ആദർശേൻ്റെ അച്ഛനും ചോദിച്ചതാണ്. അന്നേരം എനിക്കൊന്നും വേണ്ടാന്ന് തന്നെയാണ് ഞാൻ പറഞ്ഞത് എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, മോളുടെ മനസ്സ് വെച്ച് മോൾ അങ്ങനെ പറയുള്ളൂ എന്ന് ഞങ്ങൾക്കറിയാം, പക്ഷെ ഞങ്ങൾക്കങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റത്തില്ലല്ലോ എന്ന് പറയും. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, ഇതോർത്ത് മോള് വിഷമിക്കുകയൊന്നും വേണ്ട, ഇത് മോൾക്ക് തന്നെ തരാൻ വേണ്ടി ഞാൻ കരുതി വെച്ചിരുന്നതാണ്, അത് രണ്ട് ദിവസം മുന്നേ തന്നു എന്നേ ഉള്ളൂ എന്ന് പറയും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, എൻ്റെ സ്വത്തുക്കൾ വീതം വെക്കുമ്പോൾ അതിൻ്റെ തലപ്പത്തേക്ക് വരേണ്ടത് സ്വത്തിനോട് അത്യാഗ്രഹമില്ലാത്ത ഒരുത്തനായിരിക്കണം, ഒരാളായിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആദർശിനെ നിയമ നിയമിക്കുന്നത്. അവൻ്റെ മനസ്സറിഞ്ഞതിന് ശേഷം അവൻ്റെ ഭാര്യയായി വന്ന പെൺകുട്ടിയും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കേണ്ടതും അതിൻ്റെയൊക്കെ തലപ്പത്തേക്ക് വരേണ്ടതും മോളും ആദർശവുമാണ് എന്ന് പറയും. അന്നേരം നയന പറയുന്നുണ്ട്, അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീടിൻ്റെ ഉള്ളിൽ ഇനിയും സംസാരവും വഴക്കും ഒക്കെ ഉണ്ടാകില്ലേ മുത്തശ്ശ എന്ന് ചോദിക്കും. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, അങ്ങനെ ഉണ്ടാകുന്നെങ്കിൽ ഉണ്ടാക്കിയ ഉണ്ടായിക്കോട്ടെ, അതൊന്നും ഞാൻ കാര്യമാക്കുന്നില്ല, ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ ചെയ്യേണ്ട സമയത്ത് ചെയ്യും എന്ന് മുത്തശ്ശൻ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനന്തപുരിയാണ്. സ്വർണം കൊണ്ടുപോയത് ആർക്കാണ്, ആർക്ക് കൊടുക്കാനാണ് എന്നറിയാത്തത് കൊണ്ട് ജലജയ്ക്കും ജാനകിക്കും ഒക്കെ ആകെ ടെൻഷനാണ്. അന്നേരം ജാനകിയും പറയുന്നുണ്ട്, ആ സ്വർണം കൊണ്ടുപോയത് മിക്കവാറും ആ കരൾ കൊടുത്ത് പെൺകുട്ടിക്ക് കൊടുക്കാനായിരിക്കും എന്നിങ്ങനെ പറയുമ്പം ജലജ പറയും, എങ്കിലും ഇത്രയൊക്കെ കൊടുക്കേണ്ട കാര്യമുണ്ടോ, പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയൊക്കെ കൊടുക്കാം, ഇതെല്ലാം കൂടെ നോക്കിയിട്ടുണ്ടെങ്കിൽ പത്തെഴുപത്തഞ്ച് ലക്ഷത്തിൻ്റെ മുതലുണ്ട്, അത്രത്തോളം അമൂല്യമാണ് അതെല്ലാം, അതെല്ലാം കൊണ്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ ഓർത്തിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കും കേട്ടോ ഇവർ. അന്നേരം ജലജ അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, ഞാൻ അഭിയെ വിളിച്ചു, വിളിച്ചപ്പോൾ അവൻ പറയുക ഇങ്ങോട്ട് വന്നിട്ട് പറയാം, കുറച്ച് പറയാനുണ്ടെന്ന്. അന്നേരം അതിൻ്റെ അകത്ത് എന്തോ ഉള്ളത് കൊണ്ടല്ലേ എന്നൊക്കെ ഓർത്തിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴത്തേക്കും അഭി അങ്ങോട്ട് വരും. എന്നിട്ട് ചോദിക്കുമ്പോൾ അഭി പറയുന്നുണ്ട്, ആ സ്വർണം കൊടുക്കാൻ കൊണ്ടുപോയത് നിങ്ങൾക്ക് ആർക്കും ഇഷ്ടമല്ലാത്ത ഒരുത്തിക്ക് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ അതാർക്ക് വേണ്ടിയാ എന്ന് ചോദിക്കും. അന്നേരം പറയുവാണ്, അത് കൊടുക്കാൻ കൊണ്ടുപോയത് നയനയ്ക്ക് വേണ്ടിയാണ്, അവളുടെ വീട്ടിലേക്കാണ് അച്ഛനും മുത്തശ്ശനും മുത്തശ്ശിയും ഇങ്ങനെ കയറിപ്പോയത് എന്ന് കേൾക്കുന്നത് ജലജയ്ക്കും ജാനകിക്കും സഹിക്കാൻ പറ്റുന്നില്ല. എങ്കിലും അച്ഛനും അമ്മയും ഇങ്ങനൊരു കാര്യം ചെയ്യുമെന്ന് ഞാൻ ഓർത്തില്ല. അവൾക്കിപ്പോൾ സ്വർണം കൊടുക്കേണ്ട ആവശ്യം എന്നായിരുന്നു എന്നൊക്കെ ചോദിക്കുക. അന്നേരം ഇത് കേട്ടോണ്ട് അനാമിക അങ്ങോട്ട് തന്നെ. അന്നേരം അനാമികയ്ക്ക് അത് സഹിക്കാൻ പറ്റുന്നില്ല. അന്നേരം അനാമിക പറയുന്നുണ്ട്, ഓ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഇനിയിപ്പോൾ അവൾ ആ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് ഇങ്ങോട്ട് തിരിച്ചു വന്നില്ലെങ്കിലോ എന്നോർത്ത് സോപ്പിടാൻ വേണ്ടിയാണോ കൊണ്ട് കൊടുക്കാൻ പോയത് എന്നൊക്കെ ചോദിക്കും. അന്നേരം ജാനകി പറയുന്നുണ്ട്, അതിൻ്റെ ആവശ്യം എന്താ? ആ സ്വർണത്തിന് എല്ലാവർക്കും അവകാശമുള്ളതല്ലേ? ഈ വീട്ടിലുള്ള എല്ലാവർക്കും അതൊക്കെ ഒരുപോലെ വീതിച്ചു കൊടുക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിക്കും. അന്നേരം അനാമിക പറയുന്നുണ്ട്, പിന്നല്ലാണ്ട് എല്ലാവർക്കും തുല്യ അവകാശമാണ് ഇതിനെല്ലാം ഉള്ളത്. ഈ വീട്ടിൽ മാത്രം ഇങ്ങനെ പ്രത്യേകതയുള്ളൂ. ബാക്കി എല്ലാ വീടുകളിലും ഇളയ മക്കളോടും മരുമക്കളോടും ഒക്കെ എല്ലാവർക്കും സ്നേഹം കൂടുതൽ. ഇവിടെ അങ്ങനെയില്ല. എനിക്ക് വല്യമ്മ സ്വർണം തന്നപ്പോഴും അവളുടെ സങ്കടം മാറ്റാൻ വേണ്ടി മുത്തശ്ശി അവൾക്ക് അന്നും സ്വർണം കൊടുത്തു. പക്ഷേ എനിക്കൊരു ശകലം സ്വർണം തന്നില്ല. എനിക്ക് സ്വർണത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷേ എനിക്കും എന്നോടും സ്നേഹത്തോടെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തരുമായിരുന്നെങ്കിൽ എനിക്കും സന്തോഷമാകില്ലായിരുന്നോ? എന്ത് പറയാനാ, ഇവിടെയുള്ളവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു ശ്രദ്ധയില്ല, അങ്ങനെയൊന്നും ചെയ്യത്തുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കുറേ പരാതി പറഞ്ഞിട്ടങ്ങ് പോവാണ്. അന്നേരം ജലജ പറയുന്നുണ്ട്, നിൻ്റെ മരുമോൾക്ക് നല്ല സങ്കടം ഉണ്ടെന്നാണ് തോന്നുന്നേ. പിന്നെ പണ്ടേ ഞാനും എൻ്റെ മക്കളുമൊക്കെ പുറമ്പോക്കായതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നിന്നോട് ഇങ്ങനെ അമ്മയും അച്ഛനും ചെയ്തത് മോശമായി പോയട്ടോ എന്നൊക്കെ പറഞ്ഞ് അതിനിടയ്ക്ക് ജാനകിയും ഒന്ന് സ്ക്രൂ ചെയ്ത് വിടുന്നുണ്ട് ജലജ. ഏതായാലും രണ്ടും കൂടി തീരുമാനിക്കുന്നുണ്ട്, മുത്തശ്ശനും മുത്തശ്ശിയും വരുമ്പോൾ ഇതിനെപ്പറ്റി ചോദിക്കണം, അതെന്തിനാ അവൾക്ക് കൊടുത്തത് എന്ന് ചോദിക്കണം എന്നൊക്കെ തീരുമാനിച്ചിരിക്കുക കേട്ടോ രണ്ടുപേരൂടെ. ഈ വിവരം വേണുവിനെ അറിയിക്കാൻ വേണ്ടി കുറേ തവണ വിളിക്കുന്നുണ്ട് അനാമിക. അന്നേരം ഫോൺ എടുക്കില്ല. അത് കഴിഞ്ഞ് അവർ തിരിച്ചു വിളിക്കും. അന്നേരം എന്താ അമ്മ ഫോൺ വിളിച്ചാലൊന്ന് എടുത്താലേ എന്ന് ചോദിക്കുമ്പം മോളെ കേട്ടില്ലായിരുന്നു, എന്താ അവിടെ വല്ല പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അന്നേരം ഇവിടെ പ്രശ്നം മാത്രമല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പറയുവാണ്, ഇവിടെ കുറേ സ്വർണ്ണം ഇരിപ്പുണ്ടായിരുന്നു ആ കിളവൻ്റെയും കിളവിയുടെയും കൂടെ. അവർ ഓരോ വിശേഷം വരുമ്പോൾ മേടിച്ച് വെച്ചിരുന്ന അമൂല്യമായ സ്വർണ്ണങ്ങളാണ്, വലിയ വലിയ ഫാഷനിലുള്ളതായിരുന്നു. അതെല്ലാം കൂടി ആ നയനയ്ക്ക് കൊണ്ട് കൊടുത്തു, പത്ത് നൂറ് പവൻ വരും എന്ന് പറയും. അദ്ദേഹം പത്ത് നൂറ് പവനോ എന്നിങ്ങനെ ചോദിക്കും. അന്നേരം എന്താ പ്രശ്നം, ആ ഫോണും കാട്ടെന്ന് പറഞ്ഞ് വേണു ഫോൺ മേടിക്കും. അന്നേരം വേണുവിനോട് ഈ കാര്യം പറയും. അന്നേരം വേണു പറയുന്നുണ്ട്, ഇതൊക്കെ എങ്ങനെ മന്ദബുദ്ധികളായി പോയല്ലോ, ഇയാളൊക്കെ എങ്ങനെയാണ് ബിസിനസ്സിൽ വിജയിച്ചത് എന്ന് എനിക്ക് മനസ്സിലാകാത്തത്. ഏതായാലും മോളൊരു കാര്യം ചെയ്യ്, ഈ വിശേഷം മൊത്തം അവിടെ ഹോസ്പിറ്റലിൽ പോയി ദേവയാനിയോട് പറഞ്ഞു കൊടുക്കുക. ഏതായാലും ദേവയാനി ഇത് കേൾക്കുമ്പം ഒന്ന് തിളയ്ക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവർക്ക് മരുമകളെ ഒട്ടും ഇഷ്ടമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവരെ ഒന്ന് ഇളക്കി വിട്ടിട്ടുണ്ടെങ്കിൽ ഇതിനൊരു ചെറിയ പരിഹാരം അവർ കാണും. മോൾ അങ്ങനെ ഹോസ്പിറ്റലിലോട്ട് ചെല്ലും മോളെ എന്ന് പറയുമ്പം അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി അടുത്ത അടിക്കുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന അനാമികയെ കാണിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നു.